നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള തീരത്ത് ചരക്ക് കപ്പൽ മുങ്ങിയതോടെ മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ ആശങ്കയിലാണ്. സോഷ്യൽ മീഡിയയിൽ മത്സ്യം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില പ്രചാരണങ്ങളാണ് ആ ആശങ്കയ്ക്ക് കാരണം. കപ്പലിൽ നിന്ന് ഇന്ധനവും മറ്റു വിഷവസ്തുക്കളും ചോർന്നെന്നും അത് മത്സ്യങ്ങളുടെ ശരീരത്തിലെത്തുന്നതുമാണ് ശാസ്ത്രീയമായ വിശദീകരണങ്ങളൊന്നുമില്ലാത്ത ചില സൈബർ പ്രചാരണങ്ങൾ നടക്കുന്നത്. ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള പല പ്രചാരണങ്ങളും അതുപോലെ തന്നെ പല മുൻപത്തെ വീഡിയോസൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പല പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തീരത്ത് നിന്നുള്ള പല ഈ കണ്ടെയ്നർ വന്ന് അടിഞ്ഞതിൻ്റെയൊക്കെ ദൃശ്യങ്ങളും ധാരാളമായി തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ സമയത്ത് ആശങ്ക, അതിനൊപ്പം തന്നെ ഒരു ജാഗ്രതയാണ് വേണ്ടത്. കൃത്യമായി തന്നെ നമ്മുടെ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ വരുന്ന പല വീഡിയോയും അല്ലെങ്കിൽ പല വാർത്തകളും ഒക്കെ തന്നെ സത്യമാകണമെന്നില്ല. ഈ സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ ജില്ലാ ഭരണാധികാരികൾ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. തീരദേശത്തുള്ളവർക്കൊക്കെ തന്നെ ഇൻഫർമേഷൻസ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അത് മാത്രം നമ്മൾ ഫോളോ ചെയ്യാൻ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പറയുകയാണ്. പക്ഷേ ഇപ്പോൾ ഒരു ആശങ്ക വർദ്ധിക്കുകയാണ്. കാരണം ഇപ്പോൾ ആലപ്പുഴ ആറാട്ടുപുഴ തീരത്ത് ഈ കണ്ടെയ്നർ അടിഞ്ഞ ഭാഗത്ത് ഒരു ഡോൾഫിനെ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു അടിഞ്ഞ തറയിൽ കടവിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം തെക്ക് മാറിയിട്ടാണ് അഴീക്കോട് നഗറിന് സമീപമാണ് ഇപ്പോൾ ഒരു ഡോൾഫിന്റെ ജഡം കണ്ടെത്തിയിരിക്കുന്നത്. ഓഷ്യൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ കടപ്പുറങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് തീരം സന്ദർശിച്ച Nangiarkulangara T K M M കോളേജിലെ സുവോളജി വിഭാഗം മേധാവി എസ് ഷീലയാണ് ആദ്യം ഡോൾഫിനെ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പഞ്ഞിത്തുണി നിറച്ച കണ്ടെയ്നറാണ് ഈ ഒരു ആറാട്ടുപുഴ ഭാഗത്ത് അടിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ പഞ്ഞിത്തുണി ഭക്ഷിച്ചതാകാം ഡോൾഫിൻ ചാകാൻ കാരണമെന്നാണ് ചില പ്രാഥമിക നിഗമനങ്ങളടക്കം തന്നെ പുറത്തു വരുന്നത്. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ ഒരു ഡോൾഫിന്റെ ദൃശ്യത്തിൽ നിന്നൊക്കെ തന്നെ അതിന്റെ മുകൾ ഭാഗം, അതിന്റെ തൊലിപ്പുറമൊക്കെ തന്നെ ഈ ഒരു അടർന്നു പോയ നിലയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനിയിപ്പോൾ അതൊരു കണ്ടെയ്നർ വന്ന് അടിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ സംഭവിച്ചതാണോ ഈ ഒരു ഡോൾഫിൻ ഈ ഒരു ചത്ത നിലയിൽ കണ്ടെത്തിയതോ, അതോ ഈ ഒരു ഡോൾഫിന്റെ ഈ ഒരു ശരീരത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ വ്യക്തതയില്ല. ഏതായാലും ഡോൾഫിൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഏതായാലും കൂടുതൽ പരിശോധനയിൽ നിന്ന് മാത്രമായിരിക്കും ഇനി കണ്ടെയ്നറിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പഞ്ഞിത്തുണി ഭക്ഷിച്ചതാണോ മരണത്തിന് കാരണം എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. ഏതായാലും വലിയ ജാഗ്രത തന്നെയാണ് ഇപ്പോഴും തീരദേശ മേഖലകളിൽ അല്ലെങ്കിൽ കണ്ടെയ്നർ വന്ന് അടിയാൻ സാധ്യതയുള്ള മേഖലകളിലൊക്കെ തന്നെ നൽകിയിട്ടുള്ള കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ നേവി അടക്കം തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ആളുകൾ ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ വന്ന് അടിയുമെന്ന് കണ്ടപ്പോൾ അത് കാണാനായിട്ട് തന്നെ ദൂരത്ത് നിന്ന് നിരവധി ആളുകളാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. പക്ഷെ അവിടേക്ക് തന്നെ കൃത്യമായി നമ്മുടെ കോസ്റ്റൽ ഗാർഡും അതുപോലെ തന്നെ പോലീസൊക്കെ തന്നെ വലിയൊരു മതിൽ തന്നെ അവിടെ തീർത്തിട്ടുണ്ട്. ആളുകൾ അതിനടുത്തേക്ക് പോകാനായിട്ട് അനുവദിക്കുന്നില്ല.
നമുക്കറിയാം, പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് അതൊരു ആവേശമാണ്, അല്ലെങ്കിൽ ഒരു എന്താണ് അവിടെ നടക്കുന്നത്, പോകാൻ പാടില്ല എന്ന് പറഞ്ഞാലും ചിലയിടങ്ങളിലേക്ക് അവിടേക്ക് നുഴഞ്ഞു കയറി എത്തുന്നത് മലയാളികളുടെ ഒരു സ്വഭാവമാണ്. പലപ്പോഴും അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മളും സംയമനം പാലിക്കണം, അല്ലെങ്കിൽ ആ തീരദേശത്തുള്ളവരും സംയമനം പാലിക്കണം. എന്താണ് ഏതാണെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. ഈ ഒരു സമയത്ത് നമ്മുടെ കൂടി ആരോഗ്യസ്ഥിതി അല്ലെങ്കിൽ നമ്മുടെ കൂടി അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകുന്നത്. അതേസമയം തന്നെ കേരള തീരത്ത് അപകടത്തിൽപ്പെട്ട M S C Elsa three എന്ന കപ്പലിലെ കെമിക്കലുകളുടെ കൈകാര്യം ചെയ്യൽ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചതനുസരിച്ച് വിദഗ്ധരുടെ യോഗം ചേർന്നു കഴിഞ്ഞു. ഈ വിഷയത്തിൽ ആഗോള രംഗത്ത് അറിയപ്പെടുന്ന വിദഗ്ധൻ ഡോക്ടർ മുരളി തുമ്മാരുകുടി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ എന്നിവരും ആഗോളതലത്തിലെ വിദഗ്ധരും കേരള സർക്കാരിൽ കപ്പൽ അപകടം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും ചേർന്നായിരുന്നു യോഗം ചേർന്നത്. ഡോക്ടർ ഒലോഫ് ലൈഡൻ, മുൻ professor, World Maritime University, Shantakumar, പരിസ്ഥിതി ആഘാത സാമ്പത്തിക കാര്യ വിദഗ്ധൻ, doctor Babu Pillai, petroleum chemical analysis വിദഗ്ധൻ, മൈക്ക് കോവിംഗ്, തീര ശുചീകരണ മാലിന്യ നിർമ്മാർജ്ജന വിദഗ്ധൻ, ചീഫ് സെക്രട്ടറി, ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, പരിസ്ഥിതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി, പരിസ്ഥിതി വകുപ്പ് director, pollution control board chairman, whistle director, വിവിധ വകുപ്പുകളിലെ റിപ്പീറ്റ് വിവിധ ജില്ലകളിലെ കളക്ടർമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏതായാലും പല ഈ ഒരു മേഖലയിൽ വൈദഗ്ധ്യമുള്ള ആളുകളാണ് ഈ ഒരു യോഗത്തിൽ ചേർന്നിട്ടുള്ളത്. അതിനുശേഷം അവർ കൃത്യമായി തന്നെ തീരുമാനങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. ഈ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് നിന്ന് ഏകദേശം ഇരുപത് നോട്ടിക്കൽ മൈൽ പ്രദേശത്ത് മത്സ്യബന്ധനം പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. എണ്ണപ്പാട തീരത്തെത്തിയാൽ കൈകാര്യം ചെയ്യാനായി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമുകളെയും സജ്ജമാക്കിയിട്ടുണ്ട്. വിവരമറിഞ്ഞതോടെയാണ് ആളുകളുടെ തിരക്കും ഈ മേഖലയിൽ വർദ്ധിച്ചിരിക്കുന്നത്. കരയ്ക്ക് നിന്നാൽ കാണാവുന്ന അകല അകലത്തിൽ മറ്റു രണ്ടെണ്ണം കൂടെ കിടക്കുന്നുണ്ട് കണ്ടെയ്നർ. ആദ്യ തീരത്തടിഞ്ഞ കണ്ടെയ്നർ പോലീസും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് വടം ഉപയോഗിച്ച് കരയുമായി ബന്ധിപ്പിച്ചു. നീണ്ടകരയിലും ഹാർബറിനോട് കണ്ടെയ്നർ തീരത്ത് അടിഞ്ഞതായി വിവരമെത്തിയിട്ടുണ്ട്. ശക്തികുളങ്ങരയിൽ ആളുകളുടെ തിരക്കും ഇത് കാണാനായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കടൽ ഭിത്തിക്ക് മുകളിൽ കയറി മൊബൈൽ ഫോണിൽ ചിത്രം പകർത്തുന്നവരുണ്ട്. കുട്ടികളുമായി എത്തുന്ന സ്ത്രീകളുണ്ട്. കണ്ടെയ്നർ കെട്ടി നിർത്തി വിവരം അറിഞ്ഞതോടെ ആളുകളെ ഇരുന്നൂറ് മീറ്റർ അകലേക്ക് മാറ്റാനും ആരും കണ്ടെയ്നറിൽ തുടരുതെന്നും കളക്ടറുടെ നിർദ്ദേശം എത്തിയിട്ടുണ്ട്. പോലീസ് റിബൺ കെട്ടിയെങ്കിലും അത് മറികടന്ന് പലപ്പോഴും കാണികൾ കണ്ടെയ്നറുകൾക്ക് സമീപം എത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ആശങ്കയാണ്. ഒപ്പം തന്നെ ആളുകൾക്ക് ഇതൊരു അത്ഭുതമായതുകൊണ്ടാണ് ഇങ്ങനെ ഇത് കാണാനായിട്ടൊരു കൂട്ടം ആളുകൾ പുറപ്പെട്ട് ഇങ്ങോട്ടേക്കൊക്കെ ചെല്ലുന്നത്. പക്ഷേ കപ്പലപകടം കേരള തീരത്തൊരു പുതിയ കാര്യമല്ല. കപ്പൽ അപകടത്തെ തുടർന്ന് ശംഖുമുഖം കപ്പൽപ്പാർ എന്ന മത്സ്യസമൃദ്ധമായ ഒരു ഇടം രൂപപ്പെട്ടതും നമ്മുടെ ചരിത്രമാണ്. നമ്മളിത് ഗൂഗിളിലൊക്കെ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. സോഷ്യൽ മീഡിയ പോയിട്ട് പരമ്പരാഗത വാർത്താവിനിമയ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാത്ത, അല്ലെങ്കിൽ അതിനൊന്നും വലിയ അത്ര പ്രചാരമില്ലാതിരുന്ന ഒരു കാലത്താണ് അന്ന് ഒരു കപ്പൽ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഓഗസ്റ്റിലാണ് നിറയെ ക്രൂഡ് ഓയിലുമായി സഞ്ചരിക്കുകയായിരുന്ന ഒരു ഗ്രീക്ക് കപ്പൽ കടലിൽ കത്തിയമർന്നത്. ശംഖുമുഖത്തിന് പത്ത് കിലോമീറ്റർ പടിഞ്ഞാറ് വെച്ചാണ് കത്തിയമർന്നത്. അന്ന് കപ്പലിന്റെ അവശേഷിക്കുന്ന ഭാഗം കടലിനടിയിലേക്ക് താഴ്ന്നു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്പത്തഞ്ച് മീറ്റർ ആഴമാണ് അവിടെ കടലിനുള്ളത്. അപകടത്തിന് ശേഷം ഏറെക്കാലം ഈ ഭാഗത്ത് കടലിന് മുകളിൽ ക്രൂഡ് ഓയിൽ പരന്നു കിടന്നിരുന്നു. എന്നാൽ പിന്നീട് ഈ പ്രദേശം തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികളുടെ അക്ഷയഖനിയായി രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അമ്പത്തേഴ് വർഷം മുമ്പ് തോമസ്, ജോസ് എന്നീ രണ്ട് മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് ഗ്രീക്ക് കപ്പൽ കത്തിയമരുന്നതിന് സാക്ഷികളായത്. പിറ്റേന്ന് പൂന്തുറ തീരത്ത് നിന്ന് മീൻ പിടിക്കാൻ പോയവർ വള്ളങ്ങളിലും കട്ടമരങ്ങളിലുമായി തീരത്തെത്തിച്ചത് വമ്പൻ തടിക്കഷ്ണങ്ങളായിരുന്നു. എണ്ണപ്പാട പടർന്ന ഉൾക്കടലിൽ ഒഴുകി നടന്ന കപ്പലിന്റെ അവശേഷിപ്പുകളായ തടിയെല്ലാം അവർ പള്ളിക്ക് സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. പള്ളി വികാരിയാണ് തലേദിവസം ഗ്രീക്ക് എണ്ണക്കപ്പൽ ശംഖുമുഖത്തെ ഉൾക്കടലിൽ കത്തി മുങ്ങിയ വിവരം മത്സ്യത്തൊഴിലാളികളോട് പറഞ്ഞത്. രക്ഷാപ്രവർത്തനത്തിന് മറ്റൊരു കപ്പൽ എത്തുന്നതും തോമസും ജോസും കണ്ടിരുന്നു. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ ഇവർക്ക് കപ്പലിനടുത്തേക്ക് പോകാനും സാധിച്ചില്ല. ഏറെക്കാലം പിന്നീട് ഈ ഭാഗത്ത് ക്രൂഡ് ഓയിൽ ഒഴുകി പരന്നിരുന്നു. കടലിൽ താഴ്ന്ന കപ്പൽ മത്സ്യ മത്സ്യങ്ങളുടെ വലിയ ആവാസ വ്യവസ്ഥയാകുമെന്ന ഊഹത്തിൽ പിന്നീട് എല്ലാ മൺസൂൺ കാലത്തും തോമസും ജോസും ആ ഭാഗത്ത് തിരച്ചിൽ നടത്തും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈയിൽ ഇവർ കപ്പൽ കത്തി നശിച്ചയിടത്ത് വലിയ മത്സ്യ ആവാസ വ്യവസ്ഥ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ അപകടം നടന്ന് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴാണ് ആ ഒരു മേഖലയിൽ കപ്പൽ തകർന്ന് കത്തി നശിച്ച് താഴോട്ട് മുങ്ങിപ്പോയ ആ ഒരു മേഖലയിൽ വലിയൊരു ആവാസ വ്യവസ്ഥ കണ്ടെത്തിയത്. പിന്നോട് പിന്നീടാണ് ഇവിടെ മീൻപിടുത്തക്കാരുടെ പ്രധാന ചാകരക്കോളായി ആ ഇടം മാറിയത്. ഏതായാലും ഈ രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ സാഹസികത റോബർട്ട് പനിപ്പിള്ളയുടെ കടലറിവുകളും നേരനുഭവങ്ങളും എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പത്ത് കിലോമീറ്ററോളം ഉൾക്കടലിൽ നാൽപ്പത് മീറ്ററോളം ആഴത്തിൽ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ശാസ്ത്രലോകം ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് കഴിഞ്ഞ വർഷം, യൂറോപ്യൻ യൂണിയന്റെ സഹകരണത്തോടെ കേരള സർവകലാശാല അക്വാറ്റിക് ബയോളജി വകുപ്പ് സീനിയർ പ്രൊഫസർ ഡോക്ടർ എ ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിലാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തി വിവരശേഖരം നടത്തിയത്. മുപ്പത്തഞ്ച് മീറ്ററോളം നീളമുള്ള കപ്പലിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ മത്സ്യ ഇനങ്ങളുടെ കോളനിയുണ്ട്. പവിഴപ്പുറ്റുകളുടെയും സ്പോഞ്ചുകളുടെയും മറ്റും കടൽ ജീവികളുടെയും ആവാസ വ്യവസ്ഥയാണ് ഈ ഒരു സ്ഥലം എന്ന് പിന്നീട് പറയുന്നത്. മാത്രമല്ല ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിൽ വർക്കലയ്ക്ക് പടിഞ്ഞാറും ഒരു കപ്പൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ജാനുവരിയിൽ ഒരു ഡച്ച് കപ്പലാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. നാൽപ്പത്തി മൂന്ന് മീറ്റർ ആഴത്തിലേക്കാണ് ആ കപ്പൽ മുങ്ങിപ്പോയത്. പിന്നീട് അഞ്ചുതെങ്ങിലെ കടൽപ്പണിക്കാരനായ സുക്കൂറച്ചൻ എന്ന സെബാസ്റ്റ്യനാണ് ഈ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഏതായാലും നിരവധി ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും കടലിൽ കപ്പൽ തകർന്നു വീഴുകയും അതുപോലെ തന്നെ കപ്പൽ കത്തി നശിച്ച് അത് കടലിൽ തന്നെ മുങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളും സന്ദർഭങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ചരിത്രം. ഇതൊക്കെ ഒരുപക്ഷെ നമ്മൾക്കിപ്പോൾ ഈ ഒരു കപ്പൽ മുങ്ങിയതൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ കണ്ടെയ്നർ മുങ്ങിയിട്ടുണ്ട്. അത് എന്തായിരിക്കും ഇനി വരാൻ പോകുന്ന ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്നുള്ളതാണ് ഈ ഒരു ആശങ്കയ്ക്ക് പിന്നിലുള്ളത്. നല്ലതാണോ അതോ ഇനി ചീത്തയാണോ എന്ന് പറയാൻ പറ്റില്ല. ഒരു വിദഗ്ധനടക്കം പറഞ്ഞത് ഇതൊരു സൈലന്റ് സുനാമി എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ എന്നാണ്. കാരണം ഇനി വരും വർഷങ്ങളിൽ ഒരുപക്ഷെ ഇത് ആവാസ വ്യവസ്ഥയെ മൊത്തത്തിൽ തകിടം മറിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് നേരിടാനുള്ള അല്ലെങ്കിൽ അതിനെല്ലാം ആ ഒരു വലിയൊരു അപകടം തടയാനുള്ള എല്ലാ നീക്കങ്ങളാണ് നമ്മുടെ ഭരണാധികാരികളും അല്ലെങ്കിൽ ഈ മേഖലയിൽ ഉള്ള പല വിദഗ്ധരടക്കം തന്നെ ഇപ്പോൾ പല ചർച്ചകളൊക്കെ നടത്തി കഴിഞ്ഞ് തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏതായാലും അതൊക്കെ ഇനി വൃത്തിയാക്കാൻ എത്രത്തോളം മാസങ്ങൾ എടുക്കും എന്നുള്ളതും അറിയില്ല, അതും ഒരാശങ്കയാണ്. ഏതായാലും ഇപ്പോൾ നമ്മുടെ ഈ ഒരു ആവാസ വ്യവസ്ഥയൊക്കെ തന്നെ മൊത്തത്തിൽ തകിടം മറിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ ദുരന്തം സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.